ഹലോ ഗൈസ്, എല്ലാവർക്കും SPM tech ട്രാവലിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു ഫാൻ. ഈ ഒരു ഫാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. കണ്ട എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നമുക്ക് കറണ്ടും വേണ്ട, ഒന്നും വേണ്ട, നല്ല കിടുക്കാച്ചിയായിട്ട് വർക്ക് ചെയ്യുക, നല്ല കിടുക്കാച്ചി ഒരു ഫാനാണിത്. കഴിഞ്ഞ ദിവസം ഇവിടെ കറണ്ടൊന്നും ഇല്ലായിരുന്നു. രാത്രിക്ക് ആവിയെടുത്ത് ക്ഷീണിച്ച് കിടന്ന് ആവിയെടുത്ത് ഉരുകി കിടന്നപ്പോൾ ഞാൻ ഈ ഒറ്റ ഫാനിലാണ് ഞാൻ കിടന്ന് ഉറങ്ങിയത്. ഉറങ്ങണം വരെയാണ് ഇങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരുന്നത്. നമുക്ക് ഈ ഒരു ഫാന് നമുക്ക് ബാറ്ററിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മൾ ഈ ട്രിഗറെ ഒന്ന് ഇങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ കണ്ടോ, നല്ല അടിപൊളി കാറ്റാണ്, നല്ല കിടുക്കാച്ചി കാറ്റാണ്. കാരണം അതിൻ്റെ മുടിയൊക്കെ പറക്കുന്നുണ്ട് കണ്ടോ. നല്ല അടിപൊളി ഫാനെന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ഫാനാണ്. ഈ ഒരു ഫാന് ഏകദേശം ഒരു 60 രൂപ മാത്രമേ ഉള്ളൂ ഈ ഫാനിൻ്റെ റേറ്റ്. കണ്ടോ, ഈ ഒരു സാധനം നിങ്ങൾ വീട്ടിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ കിടുക്കാച്ചിയാണ്. അപ്പോൾ കണ്ടോ, ഈ ഒരു ഫാനിൻ്റെ കാറ്റ് കണ്ടോ, നല്ല അടിപൊളി കാറ്റാണ് ഇതിന്. നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് കാറ്റ് കൊള്ളാൻ നല്ല കിടുക്ക്. നമ്മൾ പണ്ട് കാലത്ത് നമുക്കത് വിഷറി കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം വന്ന് വന്ന് വിഷറി കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. അതിന് പകരം ഇറക്കിയൊരു സാധനമാണിത്. പൊളിയാണ്. ഞാനിത് മേടിച്ചത് നമ്മളൊരു ഉത്സവപ്പറമ്പിൽ നിന്ന് മേടിച്ചതാണ്. ഉത്സവങ്ങളായിക്കോട്ടെ, പള്ളിപ്പെരുന്നാളായിക്കോട്ടെ, എല്ലായിടത്തും ഇപ്പോൾ ഈ ഫാൻ മേടിക്കാൻ കിട്ടും. പലയിടത്തും പല റേറ്റാണ് ഈ സാധനത്തിന്. 60 രൂപ, 70 രൂപ, 80 രൂപ, 100 രൂപയ്ക്ക് വരെ വിൽക്കുന്ന ടീമുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഫാൻ ഇങ്ങനെ കൊണ്ട് കാറ്റ് കൊണ്ട് ഈ ഫാനും കൊണ്ട് ഇങ്ങനെ കാറ്റടിച്ച് കാറ്റടിച്ച് കാണിക്കുമല്ല. നമ്മൾ ഈ ഫാൻ നമ്മളിന്ന് അഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. ഈ ഫാനിൻ്റെ അകത്ത് എന്താണ് സംഭവം, എങ്ങനെയൊക്കെയാണ് ഈ ഫാനിൻ്റെ അകത്തെ വർക്കിംഗ് എന്ന്. അപ്പോൾ നോക്കി ഈ ഫാൻ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഫാൻ നമ്മൾ അഴിക്കാൻ പോവാണ്. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. നമ്മൾ ആദ്യത്തെ സ്ക്രൂ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് അഴിച്ചു. അതിന് മുന്നേ നമുക്കിവിടെ കുത്തി ഇവിടെ ഇളക്കണം. അതിന് മുന്നേ ഇവിടെ ഒരു ലോക്കാണ്. ഇത് നമുക്ക് ഇങ്ങനെ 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 നമുക്കിവിടെ അങ്ങോട്ട് പൊളിക്കാം. കണ്ടോ, ഈ ഒരു മാങ്ങയുടെ തോട് നമ്മൾ പൊളിച്ചു. ഇനി നമുക്ക് ഇവിടെ വരുന്നത് 1 2 3 4 സ്ക്രൂ ആണ് വരുന്നത്. നമുക്ക് ഈ 4 സ്ക്രൂവും കൂടെ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ സ്ക്രൂ എല്ലാം നമ്മൾ ലൂസാക്കിയിട്ടുണ്ട്. നമ്മൾ പതുക്കെ നമ്മളിത് അങ്ങോട്ട് തുറക്കുകയാണ്. യാസ്, കണ്ടോ ഗൈസ്, മൂന്ന് പൽചക്രം, മൂന്നല്ല ഗൈസ്, 4, 1 2 3 4 പൽചക്രത്തിലാണ് ഈ ഫാനിൻ്റെ പരിപാടി. കണ്ടോ, ഈ 4 പൽചക്രവും ഈ ഒരു സ്പ്രിങ്ങേലുമാണ് നമ്മൾ ഈ ഫാൻ കിടന്ന് വർക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇതാണ് ഇത്ര സാധനങ്ങളാണ് ഈ ഫാനിൻ്റെ അകത്തുള്ളത്.
നമ്മളങ്ങനെ അഴിച്ച് അതിൻ്റെ അകത്ത് എന്താണ് അതിൻ്റെ മെക്കാനിസം നമ്മളങ്ങനെ കണ്ടു. ഇതിന് നമ്മളിനി അഴിക്കുന്നില്ല, അഴിച്ചാലും ഒന്നുമില്ല. ഇത് കണ്ടു, ഇത് ഈ രണ്ട് ലീഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോ സിംഗിൾ ലീഫാണ്. നമ്മളിനി ഫുള്ളായി അഴിക്കുന്നില്ല, ഇത്ര ഉള്ളൂ ഇതിൻ്റെ അകത്ത് സംഭവം ഉണ്ടല്ലോ. നമുക്കിനി ഇത് പഴയ പോലെ നമുക്കിനി സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ പൽചക്രമെല്ലാം നമ്മളങ്ങനെ പഴയ പോലെ നമ്മളങ്ങനെ സെറ്റ് ചെയ്തു. നമ്മൾ സ്ക്രൂ നമുക്ക് നമ്മളതെല്ലാം സെറ്റ് ചെയ്തു. എന്നിട്ട് നമുക്കതുപോലെ തന്നെ നമുക്ക് ഇത് വെച്ചങ്ങ് അടയ്ക്കാം. യെസ്, ഓക്കെ ഗൈസ്, നമ്മുടെ പൽചക്രമെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രൂ ഡ്രൈവറും കൊണ്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. യെസ്, നമ്മളങ്ങനെ എല്ലാം നമ്മളങ്ങനെ പഴയ പോലെ തന്നെ നമ്മളങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ ഫാൻ അടിച്ച് നമ്മൾ നല്ല പഴയ പോലെ തന്നെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് എനിക്കൊന്ന് കാണണമായിരുന്നു, നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതോടെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയൊക്കെ സാധനം കുഷിച്ച് bye bye, tata, see you.